ബോസ് മലയാളം സീസൺ സെവനിന് തിരശീല ഉയർന്നു കഴിഞ്ഞു. ബിഗ് ബോസ് ഏഴാം സീസണിൽ തന്ത്രങ്ങളും മറുതന്ത്രങ്ങളുമായി പോരിനിറങ്ങുന്നവർ ഇവരാണ്. പത്തൊമ്പത് മത്സരാർത്ഥികളാണ് ഈ സീസണിൽ ഉള്ളത്. ലെസ്ബിയൻ കപ്പിളായ ആദില നൂറ എന്നിവരെ ഒരൊറ്റ മത്സരാർത്ഥിയായാണ് പരിഗണിക്കുന്നത്. കോമണർ മത്സരാർത്ഥി അനീഷ് ടി എ. ബിഗ് ബോസിൽ പങ്കെടുക്കാൻ വേണ്ടി ജോലിയിൽ നിന്ന് അഞ്ച് വർഷത്തോളമായി ലീവ് എടുത്ത് പ്രയത്നിക്കുകയായിരുന്നു അനീഷ്. ഒടുവിൽ ബിഗ് ബോസ് എന്ന വലിയ പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ മത്സരിച്ച ആയിരക്കണക്കിന് ആൾക്കാരെ പിന്തള്ളി അനീഷിനെ തേടി ആ ഭാഗ്യമെത്തി. മൈജി ഫ്യൂച്ചർ കോൺടെസ്റ്റിലൂടെ വിജയിയാണ് അനീഷ് ബിഗ് ബോസിലേക്ക് എത്തിയത്. ബാങ്ക് ജീവനക്കാരനായിരുന്ന അനീഷ് എഴുത്തുകാരനും കർഷകനും കൂടിയാണ്. എന്നാൽ ബിഗ് ബോസ് ഹൗസിലേക്കുള്ള എൻട്രിയിൽ തന്നെ സ്ത്രീവിരുദ്ധ പരാമർശമാണ് അനീഷിൽ നിന്ന് വന്നത് എന്ന അഭിപ്രായം ഉയർന്നു കഴിഞ്ഞു. ടെലിവിഷൻ ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് അനുമോൾ. എപ്പോഴും കൂടെ കൂട്ടുന്ന പാവയെയും കൂട്ടിയാണ് അനുമോൾ ബിഗ് ബോസിൽ എത്തിയിരിക്കുന്നത്. ഭാവി പങ്കാളിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചായിരുന്നു അനുമോളുടെ ഇൻട്രോ വീഡിയോ. ജെനുവിനായിരിക്കണം, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എന്നെ നന്നായി സ്നേഹിക്കുന്ന ആളായിരിക്കണം എന്നെല്ലാമാണ് അനുമോൾ പറയുന്നത്. പരമ്പരകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട അനുമോൾ പിന്നീട് താരം സ്റ്റാർ മാജിക് എന്ന ടെലിവിഷൻ ഷോയിലൂടെയും തിളങ്ങി. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അനുക്കുട്ടിക്ക് എത്ര ദൂരം ബിഗ് ബോസ് മുൻപോട്ട് കൊണ്ടുപോകാനാകും എന്നറിയണം. തിങ്കൾ മുതൽ വെള്ളി വരെ, കല്യാണം, മഹേഷും മാരുതിയും തുടങ്ങിയ സിനിമകളിലും പാടാത്ത പൈങ്കിളിയടക്കമുള്ള സീരിയലുകളിൽ അനുമോൾ ശ്രദ്ധേയമായ റോൾ ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലും വലിയ ആരാധക പിന്തുണ അനുമോൾക്കുണ്ട്. ആര്യൻ കതൂരിയ. ഹിന്ദി ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് മലയാളിയായ ആര്യൻ കതൂരിയ. മോഡലായ ആര്യൻ മലയാളത്തിലും അഭിനയിച്ചിട്ടുണ്ട്. ഫാമിലി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, വടക്കൻ തുടങ്ങിയ മലയാള ചിത്രങ്ങളിലും ആര്യൻ അഭിനയിച്ചിട്ടുണ്ട്. പരസ്യചിത്ര മേഖലയിലും താരമാണ് ആര്യൻ. നിരവധി നിരവധി പരസ്യചിത്രങ്ങളിലും അഭിനയിച്ച ആര്യന് ഇൻസ്റ്റഗ്രാമിലും വലിയ ഫോളോവേഴ്സ് ആണുള്ളത്. ആർ ജെ ബിൻസി. ഹേറ്റേഴ്സ് ഇല്ലാത്ത ഒരു അവതാരകയും ഇൻഫ്ലുവൻസറും ആർ ജെയുമാണെന്ന പ്രതിച്ഛായയിലാണ് R J Binsi Bigg Boss ഹൗസിലേക്ക് എത്തുന്നത്. ഹേറ്റേഴ്സ് ഇല്ലാത്ത താരം എന്ന ബിൻസിയുടെ ആ കുപ്പായം ബിഗ് ബോസ് ഹൗസിൽ തകർന്നു വീഴുമോ? ബിൻസിയുടെ അച്ഛനാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വിളിയെത്തി എന്ന സന്തോഷം ബിൻസിയെ അറിയിക്കുന്നത്. ഓട്ടോ ഡ്രൈവറാണ് ബിൻസിയുടെ അച്ഛൻ. അച്ഛനും അമ്മയ്ക്കും അഭിമാനമായി മാറുകയാണ് തന്റെ ലക്ഷ്യം എന്ന് ബിൻസി വ്യക്തമാക്കുന്നു. നിലപാടുകൾ വ്യക്തമായി പറയുന്നതിനൊപ്പം കാർത്തിക് സൂര്യയെ പോലുള്ള ജനപ്രിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ പിന്തുണ കൂടി വരുമ്പോൾ ബിൻസിക്ക് സീസണിൽ ഏറെ ദൂരം മുൻപോട്ട് പോകാനായേക്കും. കലാഭവൻ സരിക. മലയാളി ടെലിവിഷൻ പ്രേക്ഷകർക്ക് കലാഭവൻ സരികയുടെ മുഖം പരിചിതമാണ്.
ടെലിവിഷൻ പരമ്പരകൾക്ക് പുറമെ കോമഡി ഷോകളിലും കലാഭവൻ സരികയുടെ സാന്നിധ്യം ശക്തമാണ്. സ്ത്രീകളെ അധികം കാണാത്ത മിമിക്രി രംഗത്ത് തന്റേതായ സ്ഥാനം കണ്ടെത്തിയ വ്യക്തിയാണ് സരിക. ഒരുപാട് ജീവിത പ്രതിസന്ധികൾ അതിജീവിച്ച അക്ബർ ഖാന്റെ യാത്ര ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലെത്തി അക്ബർ ഖാൻ നിൽക്കുന്നു. ജെ സി ബി ഡ്രൈവറായും യു യൂബർ ടാക്സി ഡ്രൈവറായുമെല്ലാം അക്ബർ ജോലി ചെയ്തിട്ടുണ്ട്. സ്റ്റേജ് ഷോയിൽ പാടാൻ കയറുന്നതിന് മുമ്പ് കടം തന്നവർ വന്ന് ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥ വരെ നേരിട്ടിട്ടുണ്ടെന്ന് അക്ബർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. യുവഗായകരിൽ ശ്രദ്ധേയനാണ് അക്ബർ ഖാൻ. സരിഗമപ എന്ന സംഗീത റിയാലിറ്റി ഷോയിലൂടെയാണ് അക്ബർ ശ്രദ്ധ പിടിക്കുന്നത്. മൈലാഞ്ചി എന്ന മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോയിലൂടെയും അക്ബർ സംഗീത ലോകത്തേക്കുള്ള തന്റെ വരവ് അറിയിച്ചു. ഗായകൻ എന്നതിനു പുറമെ സംഗീത സംവിധായകൻ എന്ന നിലയിലും അക്ബർ തിളങ്ങുന്ന താരമാണ്. ആദില നസ്രീൻ ആൻഡ് ആദി ഫാത്തിമ നൂറ ഒന്നിച്ച് ജീവിക്കുന്നതിനായി സമൂഹത്തിനോട് പോരാടിയാണ് ആദില നസ്രീനും ഫാത്തിമ നൂറയും മലയാളികളുടെ ശ്രദ്ധ പിടിക്കുന്നത്. ലെസ്ബിയൻ ദമ്പതികളായ ആദിലയും ഫാത്തിമയും സമൂഹത്തിലെ മാറ്റത്തിന് വേണ്ടി ശക്തമായി പോരാടിക്കുന്നവരാണ്. ബിഗ് ബോസ് ഹൗസിലേക്ക് ഇവരെത്തുമ്പോൾ ഇവർ ഉയർത്തുന്ന രാഷ്ട്രീയം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കൂടി സാധിക്കുന്നു. ഒനിയൽ സാബു ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുകയാണ് അഭിഭാഷകനും ഫുഡ് വ്ലോഗറും ഗവേഷകനുമെല്ലാമായ ഒനിയൽ സാബു. ബിന്നി സെബാസ്റ്റ്യൻ ഗീതാ ഗോവിന്ദം പരമ്പരയിലൂടെ മലയാളി കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്ന താരമാണ് ബിന്നി സെബാസ്റ്റ്യൻ. എഴുന്നൂറിനടുത്ത് എപ്പിസോഡുകളിലേക്ക് എത്തിയ ഗീതാ ഗോവിന്ദത്തിൽ സാജൻ സൂര്യയുടെ കോംബോയായി എത്തി ബിന്നി തിളങ്ങി. അഭിനയത്തിലൂടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരമായി പുറമെ ഡോക്ടർ കൂടിയാണ് ബിന്ദി. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്കിലെ താരം നൂബിനാണ് ബിന്നിയുടെ ഭർത്താവ്. സമൂഹ മാധ്യമങ്ങളിൽ ബിന്നിയും നൂബിനും എല്ലാവരുടെയും ഇഷ്ടജോഡികളാണ്. സോഷ്യൽ മീഡിയ വലിയ ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇരുവരുടേതും. ഷാനവാസ് ഷാനു കുമ കുങ്കുമപ്പൂവ് എന്ന ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറുകയായിരുന്നു ഷാനവാസ് ഷാനു. കുങ്കുമപ്പൂവിലെ രുദ്രൻ എന്ന കഥാപാത്രത്തിന് പുറമെ സീത എന്ന പരമ്പരയിലെ ഇന്ദ്രൻ എന്നീ റോളും ഷാനവാസിനെ ശ്രദ്ധേയനാക്കിയിരുന്നു. അഭിശ്രീ ടിക്ടോക്ക് വീഡിയോകളിലൂടെയാണ് അഭിയും ഭാര്യശ്രീയും ശ്രദ്ധ പിടിക്കുന്നത്. ഭാര്യയുടെ പേര് തന്റെ പേരിനൊപ്പം കൂട്ടിച്ചേർത്ത് തന്നെ അഭിലാഷ് എന്ന അഭി വ്യത്യസ്തനാവുന്നു. ബിഗ് ബോസ് ഹൗസിലും ഇതുപോലെ വ്യത്യസ്തകൾ കൊണ്ടുവരാൻ എനിക്ക് സാധിക്കുമോ എന്നറിയണം. നെവിൻ മലയാളികൾക്ക് സുപരിചിതമായ മുഖമല്ല നെവിൻ. എന്നാൽ ബിഗ് ബോസ് ഹൗസിൽ ആട്ടും പാട്ടുമായി നിറഞ്ഞ് മത്സരം ആവേശമാക്കാൻ കഴിവുള്ള താരമാണ് കൊറിയോഗ്രാഫറായ നെവിൻ. സ്റ്റൈലിസ്റ്റും ആർട്ട് ഡയറക്ടറും കൂടിയാണ് നെവിൻ. സമൂഹ മാധ്യമങ്ങളിൽ രേണുസുധി. സമൂഹ മാധ്യമങ്ങളിൽ വലിയ അലയൊലികൾ സൃഷ്ടിച്ച വ്യക്തിയാണ് രേണുസുധി. മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായിരുന്ന നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ മരണത്തിന് പിന്നാലെയാണ് രേണുസുധി സമൂഹ മാധ്യമങ്ങളിൽ സജീവമാകാൻ തുടങ്ങിയത്. റീൽസ് വീഡിയോകളിലൂടെയും മ്യൂസിക് ആൽബങ്ങളിലൂടെയും ഫോട്ടോഷൂട്ടുകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിൽ തിളങ്ങിയ രേണുവിന് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും നേരിടേണ്ടി വന്നു. മുൻഷി രഞ്ജിത്ത് ഏഷ്യാനെറ്റ് ന്യൂസിലെ മുൻഷി എന്ന ജനപ്രിയ രാഷ്ട്രീയ സാമൂഹിക ആക്ഷേപഹാസ്യ പരിപാടിയിലൂടെയാണ് രഞ്ജിത്ത് ശ്രദ്ധേയനാവുന്നത്. വർഷങ്ങളായി ജനങ്ങൾക്ക് പരിചിത മുഖമാണ് എന്ന മുൻതൂക്കം ബിഗ് ബോസ് ഹൗസിൽ മുൻഷി രഞ്ജിത്തിന് ഗുണം ചെയ്യുമോ? വർണ്ണച്ചിറകുകൾ എന്ന സിനിമയിലൂടെയാണ് രഞ്ജിത്ത് വരവറിയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ സിനിമയിലും ടെലിവിഷനിലുമായി രഞ്ജിത്തുണ്ട്. ശൈത്യ സന്തോഷ്. ഏഴ് വർഷമായി മലയാളികൾക്ക് പരിചിത മുഖമാണ് ശൈത്യ സന്തോഷിന്റേത്. മിൻസ് മിനി സ്ക്രീനിൽ സജീവമാണ് താരം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത കോമഡി സ്റ്റാർസ് വഴിയാണ് ശൈത്യയുടെ തുടക്കം. ബിഗ് ബോസിലൂടെ വലിയ കരിയർ ബ്രേക്ക് ലക്ഷ്യമിടുകയാണ് ശൈത്യ. അപ്പാനി ശരത്ത്. ബിഗ് ബോസ് വീട്ടിൽ കാണുക അപ്പാനി രവിയെയോ അതോ അപ്പാനി ശരത്തിനെയോ അറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. അങ്കമാലി ഡയറീസിൽ വില്ലനായെത്തി മലയാള സിനിമാ ലോകത്ത് സുപരിചിതമായ മുഖമായി മാറിയ നടനാണ് അപ്പാനി ശരത്ത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അങ്കമാലി ഡയറീസിൽ അപ്പാനി രവി എന്ന കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടതോടെയാണ് പേരിനൊപ്പം അപ്പാനി എന്ന് കൂട്ടിച്ചേർക്കപ്പെടുന്നത്. അപ്പാനി എന്ന പേര് മാറ്റാൻ ഉദ്ദേശമില്ലെന്നും ശരത്ത് വ്യക്തമാക്കി. ശാരിക. മൂർച്ചയേറിയ ചോദ്യങ്ങളുമായി അതിഥികളെ അഭിമുഖങ്ങളിൽ നേരിടുന്ന ശാരിക ബിഗ് ബോസ് ഹൗസിലെത്തുമ്പോൾ എതിരാളികൾക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ല എന്നുറപ്പ്. ഓൺലൈൻ ചാനൽ അഭിമുഖങ്ങളിലൂടെ ശ്രദ്ധ നേടിയ ശാരിക അവതാരികയ്ക്ക് പുറമെ വ്ളോഗർ കൂടിയാണ്. റെന ഫാത്തിമ. ബിഗ് ബോസ് ഹൗസിലെ ഇത്തവണത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയാണ് റെന ഫാത്തിമ. പ്രായം കുറവാണെങ്കിലും പക്വതയിലൂടെ റെനയ്ക്ക് ബിഗ് ബോസ് ഹൗസിൽ ഏറെ ദൂരം മുമ്പോട്ട് പോകാനാവുമോ? പത്തൊമ്പത് വയസ്സാണ് പ്രായം. പഠനത്തിനൊപ്പം പാർട്ട് ടൈം ജോലിക്ക് പോയി ആദ്യം സ്വന്തം കാലിൽ നിന്നു. ഒടുവിൽ സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങി. തന്റെ ചെറുപ്രായത്തിൽ തന്നെ സ്വന്തമായി സമ്പാദിച്ച് ജീവിതം അടിപൊളിയാക്കുകയാണ് റെന. ഗിസലെ തക്രാൽ. ബിഗ് ബോസ് സീസൺ സെവനിലെ പന്ത്രാം പന്ത്രണ്ടാമനായാണ് ഗിസെ തക്രാൽ ഹൗസിലേക്ക് എത്തിയത്. നടിയും മോഡലും സംരംഭകവുമായ ഗിസലെ തക്രാൽ.